10 വർഷമായി ഉപ്പും മുളകും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു വികാരമാണ്. കഥാപാത്രങ്ങൾ ഇടയ്ക്ക് ഒന്ന് പിന്മാറിയത് ചെറുതായി കഥാഗതിയെ മാറ്റിയെങ്കിലും സിദ്ധാർത്ഥായി സിദ്ധാർത്ഥ് പ്രഭു എത്തിയതോടെയാണ് ഇപ്പോൾ സൂപ്പർ ഹിറ്റായി പരമ്പര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലച്ചുവും സിദ്ധുവും മാസ് പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ റീൽ ലൈഫ് വിശേഷങ്ങൾ പങ്കിടുകയാണ് ഇരുവരും. അയൽപക്കത്തെ കാര്യങ്ങൾ ഒളിഞ്ഞുനോക്കാൻ കൂടുതൽ സാധ്യത ആർക്ക് എന്ന ചോദ്യത്തിന് ലച്ചു ആണ് മറുപടി നൽകിയത്. അത് തനിക്കാണെന്നും താരം പറയുന്നുണ്ട്. സിദ്ധുവിന് ആണോ ലച്ചുവിനാണോ പൊസസീവ്നെസ് കൂടുതലെന്ന ചോദ്യത്തിന് തനിക്കാണെന്ന് ലച്ചു സമ്മതിക്കുന്നു. ഇത്രയും കാലത്തിനു ശേഷം കെട്ടിയതല്ലേ, അപ്പോ വേറെ പെൺപിള്ളേരോട് മിണ്ടുമ്പോൾ കുശുമ്പ് തോന്നും. അത് പെൺപിള്ളേരുടെ സ്വാഭാവികമായ ഒരു സ്വഭാവമാണ്. ഒരു സീൻ ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കുന്നത് താനാണെന്ന് സിദ്ധു പറയുന്നുണ്ട്. നല്ല രീതിയിൽ ഔട്ട്പുട്ട് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ചേച്ചിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിദ്ധാർത്ഥ് മറുപടി നൽകി. പുള്ളിക്കാരി ഇപ്പോൾ യുകെയിലാണ്. അവിടെ സെറ്റിൽഡായി. പിആർ കിട്ടി. നഴ്സാണ്. ഇനി അഭിനയത്തിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നില്ല. ഞാൻ ആക്ടിങ് എന്ന് പറയുന്നതിലേക്ക് എത്തുന്നത് തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ്. ഒരു ഐഡിയയും ഇല്ലാതെയാണ് എത്തുന്നത്. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. നല്ലൊരു മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്നു. വയസ്സ് 26. അഭിനയത്തോടൊപ്പം തന്നെ ഞാൻ ബിസിനസും ചെയ്യുന്നുണ്ട്. 12-ാം വയസ്സിലാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് വച്ചാൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. പല സാഹചര്യങ്ങൾ കൊണ്ട് പലയിടത്തുമായ ആളുകൾ ഉള്ളത്. പരസ്പരം ചീറ്റ് ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്നും സിദ്ധു അഭിപ്രായപ്പെടുന്നു. കമ്മ്യൂണിക്കേഷനാണ് മെയിൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ അകന്നുപോകാതെ ചീറ്റ് ചെയ്യാതെ ഒരു ബോണ്ടിങ്ങോടെ പോയാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന ചില കലാപരിപാടികൾ അല്ലാതെ അഭിനയത്തെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാതെയാണ് താനും അഭിനയത്തിലേക്ക് എത്തുന്നത് എന്നാണ് ലച്ചു ആയ ജൂഹി പറയുന്നത്. പക്ഷേ തന്റെ പപ്പയുടെ ആഗ്രഹമായിരുന്നു ഇവൾ ആർട്ടിസ്റ്റാകുമെന്ന് പറയുമായിരുന്നു. അത് ഇങ്ങനെയായതിൽ സന്തോഷമുണ്ട്. 17 വയസ്സിലാണ് ഇതിലേക്ക് എത്തുന്നത്. ഇപ്പോൾ 27 വയസ്സായി. 10 വർഷമായി ഇവിടെ നിൽക്കുന്നു. സ്വന്തം വീട്ടിൽ ചിലവഴിച്ച സമയത്തേക്കാൾ ഇവിടെയാണെന്ന് ജൂഹി പറയുന്നു.